Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തോടു കൂടി തീരാണ് ഡിസ്കൗണ്ട്. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആണ് ഇന്നത്തോടു കൂടി തീരാണ്, 21-ാം തീയതി. അപ്പോൾ ഇന്നത്തോടു കൂടി തീരാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. റീഡിങ് കിട്ടാത്ത ആൾക്കാരെ വിഷമിക്കേണ്ട ആവശ്യമില്ല, റീഡിങ് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒരു മോശപ്പെട്ട കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കുന്നു. ഓക്കെ, ഈ ഒരു കാര്യമാണ്, അതായത് ഒരു മോശപ്പെട്ട കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുന്നു, എല്ലാം നിങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടി. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ആക്ച്വലി ഈ പേഴ്സൺ അതിന് തയ്യാറാകുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നേടിയെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതെന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താ പറയാ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് അടിച്ച് കണ്ടാൽ പലതും മനസ്സിലാവില്ല. പിന്നെന്താണ്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അതും കൂടി ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ ഒരു എന്താ പറയാ എനർജിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ പറയാ ഈ ഒരു ഓവറോൾ എനർജിയാണ്, അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. അപ്പോൾ ഈ ഒരു കാർഡ്സ് എടുത്തിട്ട് നമുക്ക് അതിലേക്ക് പോകാം. ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ ഈ പേഴ്സൺ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് I wish this never happen എന്നാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇത് നിങ്ങളായിട്ട് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, ഒരിക്കലും ഈ പേഴ്സൺ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കും, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഈ ഒരു ദാമ്പത്യ ജീവിതം എന്തോ ആയിക്കോട്ടെ, ഈ ഒരു കണക്ഷൻ ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അത് മെന്റാലിറ്റി എന്ന് മാത്രമല്ല, ഒരു റിഗ്രറ്റ് ആണ് ഈ പേഴ്സണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെയധികം പശ്ചാത്താപം, ആ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നടക്കുമെന്ന് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ പേഴ്സൺ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങളായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ പശ്ചാത്തപിക്കുന്നുണ്ട്. കാരണം കൂടുതലും ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റുകൾ. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ആ ഒരു കുറ്റബോധം നന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ആ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മാനസിക ഒരിത്. ഓക്കെ, ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഈ വ്യക്തിയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി പറയുന്നതാണ് സത്യം. അത് മാത്രമല്ല കുറച്ച് ഒരു എന്താ പറയുക, ഒരു വിക്ടിം കാർഡാണ്. അതായത് എപ്പോഴും ഈ പേഴ്സൺ തെറ്റുകൾ ചെയ്തിട്ട് I am sorry, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. ചില സാഹചര്യത്തിൽ നിങ്ങളുടെ അടുത്ത് ക്ഷമ പോലും ഈ വ്യക്തി മര്യാദക്ക് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതും ഒക്കെ നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ചു വെക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള തെറ്റുകൾ നോക്കി വെച്ചിട്ട് നിങ്ങൾ ഈ പേഴ്സണെ നല്ല രീതിയിൽ അതിനോട് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ, ചോദ്യം ചെയ്യുമ്പോൾ ഈ പേഴ്സണ് പ്രത്യേകിച്ച് എന്തുണ്ടാവില്ല, ഉത്തരം പറയാനായിട്ട് ഉണ്ടാവില്ല. കാരണം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയായിരിക്കും തെറ്റുകൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയുകയാണെങ്കിൽ ഇവിടെ വളരെയധികം വിക്ടിം എനർജി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഞാനാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തത്, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഞാൻ നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ ഞാൻ നിന്നിരുന്നെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇത്രയും ഒരു ബ്രേക്കപ്പിലേക്കോ നോ കോണ്ടാക്റ്റിലേക്കോ പോകില്ലായിരുന്നു എന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ഉറപ്പായിട്ടും ഈ പേഴ്സൺ തന്നെയാണ് തെറ്റുകൾ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ പൂർണ്ണ ബോധ്യം ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഇവിടെ ഈ പേഴ്സൺ പലതരത്തിലുള്ള ഐഡിയാസ് ഈ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഐഡിയാസ് എന്ന് പറയുമ്പോൾ അത് പുതിയ തീരുമാനങ്ങളായിരിക്കാം, നിങ്ങളോട് സംസാരിക്കണം എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നതായിരിക്കാം. എന്തുകൊണ്ടോ ഇവിടെ ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ, അതായത് നിങ്ങളിൽ ഈ വ്യക്തിക്ക് ഒരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ. കാരണം ഇപ്പോ നിങ്ങളുടെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഈ വ്യക്തിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കില്ല, കുടിച്ച വെള്ളത്തിൽ ഈ പേഴ്സണെ വിശ്വസിക്കില്ല.
ആ ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തി എന്തിനു വേണ്ടിയിട്ടാണ് എഫേർട്ട് ഇടുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് കഷ്ടപ്പാടുകൾ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ പറയണം, ഓക്കെ ഇത് നിങ്ങൾ നല്ലതാണ് അല്ലെങ്കിൽ നല്ല വ്യക്തിയാണ് എന്ന് നിങ്ങൾ ഈ പേഴ്സണെ പറഞ്ഞുകൊണ്ട് അംഗീകരിക്കണം. ആ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോ അതിനുള്ളൊരു തന്ത്രപ്പാടിലാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയാ, അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പാടുകൾ എടുക്കുക, പുതിയ പ്ലാനിങ് കൊണ്ടുവരിക, നിങ്ങളായിട്ട് സംസാരിക്കാൻ നോക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മറികടക്കാനായിട്ട് നോക്കുക. ഇങ്ങനത്തെ ലെവലിലോട്ടൊക്കെ ഈ പേഴ്സൺ വരാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ഓക്കെ, കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ മുന്നിൽ ഈ പേഴ്സണ് ഒരു നല്ല ഒരു വ്യക്തിയായിട്ട് തെളിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ അത് തെളിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ആ ഒരു മെന്റാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല stay optimistic about your love life എന്നാണ്. Positive thinking, faith will bring you romance എന്നാണ്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ഡെഡിക്കേഷൻ ഒന്നും ഈ വ്യക്തിക്ക് ഇല്ലായിരുന്നു. അതായത് ഇപ്പൊ എന്തൊക്കെ ശ്രദ്ധിച്ചാലാണ് ഈ റിലേഷൻഷിപ്പ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, അല്ലെങ്കിൽ ഇവിടെ തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആരുടെ ഭാഗത്താണ്, എങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഈ പേഴ്സൺ ചിന്തിച്ചിരുന്നില്ല. സ്വന്തമായിട്ടുള്ള ഒരു എന്താ പറയാ, സ്വന്തമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ, സ്വന്തമായിട്ടുള്ള പിടിവാശികൾ, ഞാൻ പറയുന്ന കാര്യമാണ് ശരി, നീ വേണമെങ്കിൽ എന്നെ അനുസരിക്ക് എന്നുള്ളൊരു റഫ് ക്യാരക്ടർ ആയിരുന്നു ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോ ഇപ്പോ അതിൽ നിന്നുമൊക്കെ മാറി സ്വന്തം തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല എന്നും വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും വളരെ നന്നായിട്ട് നിന്നാൽ മാത്രമേ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ലവ് ലൈഫ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താനും സമയം ചെലവഴിക്കാനും നിങ്ങൾക്ക് പ്രാധാന്യം തരാനും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനും ഇതിന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു. കാരണം ആദ്യമൊക്കെ ഈ പേഴ്സൺ വേണ്ടത്ര ഡെഡിക്കേഷൻ നിങ്ങൾക്ക് തന്നിരുന്നില്ല എന്നുള്ളത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഒരു മണ്ടത്തരം കൂടിയാണ്. അപ്പൊ ആ മണ്ടത്തരം അല്ലെങ്കിൽ ആ ഒരു വെട്ടിത്തരം എല്ലാം മാറ്റി വെച്ചിട്ട് വളരെയധികം ബുദ്ധിപരമായിട്ട് പെരുമാറാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് 100% ഈ പേഴ്സന്റെ എഫേർട്ട് ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആൻസിസ്റ്റേഴ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ പേഴ്സണ് ചെറിയ രീതിയിലുള്ള പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് അത് ചിലപ്പോൾ ഒരു പേടി സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശാപം പേടിച്ചിട്ടായിരിക്കാം, നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ ശപിക്കോ അല്ലെങ്കിൽ ഈ പേഴ്സണെ കുറ്റപ്പെടുത്തോ എന്നിങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് പേടി കൊണ്ടായിരിക്കണം ഈ പേഴ്സൺ വളരെയധികം പേടിച്ചിട്ടും കൂടി ഈ പേഴ്സൺ ഡിസിഷൻ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ ആൻസിസ്റ്റേഴ്സിന്റെ ഒരു ഗൈഡൻസ് ഈ വ്യക്തിയിലേക്ക് വരുന്നുണ്ട്. അത് കൂടുതലും മുത്തശ്ശിമാരുടെ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, മുത്തശ്ശിമാരുടെ ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നും ഉയർന്നു വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് എന്തൊക്കെ പ്രോബ്ലംസ് ആണോ സംഭവിച്ചിട്ടുള്ളത് ആ ഒരു പ്രോബ്ലംസിൽ തന്നെ നിൽക്കാതെ അതിനെ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ മനസ്സിലാക്കി അതിനെ മാറ്റി വെച്ചിട്ട് ഉയർന്നു വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിൽ പോലും ചില ദുസൂചനകൾ ഈ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളെ വേണ്ടാന്ന് വെച്ച ആ ഒരു നിമിഷം, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തിയ, ബ്രേക്കപ്പ് ആയ, നോ കോണ്ടാക്റ്റിലേക്ക് പോയ ആ ഒരു നിമിഷം മുതൽ തൊട്ട് തന്നെ നിങ്ങളെ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റ് ചെയ്യുന്ന ചില നെഗറ്റീവായിട്ടുള്ള സിഗ്നലുകളും ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതായത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ പെട്ടെന്ന് കടന്നു കയറി വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുക, അല്ലെങ്കിൽ നിങ്ങളെ അകറ്റി നിർത്തിയതോടുകൂടി ഈ പേഴ്സന്റെ സമാധാനം, എനർജി എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോവുക, ഒരു പ്ലസന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റാതെ വരിക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഈ പേഴ്സൺ അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു എന്തെന്നില്ലാത്തൊരു വൈബ്രേഷൻ, അങ്ങനത്തെ ഒരു എനർജിയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ പ്രൊട്ടക്ഷൻ എടുക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ പേഴ്സന്റെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ പേഴ്സൺ പ്രൊട്ടക്ഷൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതെന്തെങ്കിലും മന്ത്രങ്ങൾ ചെയ്യുന്നതായിരിക്കാം, പ്രാർത്ഥനകൾ ചെയ്യുന്നതായിരിക്കാം, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. കേവലം ഇപ്പൊ ചെറിയ രീതിയിൽ ഉപ്പുമുളകും വെച്ചിട്ട് ഉഴിഞ്ഞെടുക്കുന്നതും ആയിരിക്കാം, ചിലപ്പോ ചെറിയൊരു രീതിയായിരിക്കാം, പക്ഷെ എങ്കിൽ പോലും എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിട്ടും നമുക്ക് കാണുവാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയും കിട്ടിയിട്ടുണ്ട്. ഇനി ഓവറോൾ എനർജിയിലേക്ക് പോകാം. Letting go of urgency, surrender freedom from the time constraints ആണ്. അതായത് ഇവിടെ ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അത് ചിലപ്പോൾ ഒരു ഭീഷണിയായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നോ ലഭിച്ചിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു കാര്യം, അതായത് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥതപ്പെടുത്തിയിരുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ ഡിമാൻഡിങ് ആയിട്ടുള്ള എനർജി ആയിരിക്കാം.
അതായത് തേർഡ് പാർട്ടി പറയുന്നത് കേൾക്കണം, തേർഡ് പാർട്ടി പറയുന്നതാണ് സത്യം എന്നിങ്ങനെയുള്ള രീതിയിലുള്ള അങ്ങനത്തെ ഒരു എനർജി. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ വിശദമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പേഴ്സണെ വളരെയധികം ഉറക്കം കെടുത്തിയിരുന്ന അല്ലെങ്കിൽ വളരെയധികം ടെൻഷൻ അടിപ്പിച്ചിരുന്ന എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് കൂടുതലും തേർഡ് പാർട്ടിയായിട്ട് റിലേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ അതൊരു ഓപ്ഷനായിട്ടായിരിക്കാം നിന്നിട്ടുണ്ടാകുന്നത്. ഒരു വശം തേർഡ് പാർട്ടി നിൽക്കുന്നു, മറുവശം നിങ്ങൾ നിൽക്കുന്നു. അപ്പൊ തേർഡ് പാർട്ടി എന്തൊക്കെയോ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ഓഫർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പേഴ്സണും തേർഡ് പാർട്ടിക്കും ഇടയിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, എന്തെങ്കിലും ഇടപാടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നതും സമാധാനം നഷ്ടപ്പെടുത്തിയിരുന്നതുമായിട്ടുള്ള എന്തോ ഒരു കാര്യം, അത് ഈ പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് അതിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചുകൊണ്ട് എന്താ ഉയരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് സമാധാനമാണ് വേണ്ടത് മറ്റെന്തിനേക്കാളും. ആ ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. അപ്പൊ ആ സ്വാതന്ത്ര്യത്തിനെ നശിപ്പിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം വേണ്ട എന്ന് വെക്കുന്നുണ്ട്. ചിലപ്പോൾ ഓവർലോഡ് ആയിട്ടുള്ള വർക്ക് പ്രഷറും ആയിരിക്കാം. ഇപ്പൊ നല്ല സാലറി ഒക്കെ കിട്ടുന്ന ഒരു ജോലിയായിരിക്കാം, പക്ഷെ വളരെയധികം ഓവർലോഡ് ആയിരിക്കാം, ഭയങ്കര വർക്ക് പ്രഷർ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സണ് ഒരു പോസിറ്റീവിൽ നിൽക്കാൻ പറ്റുന്നില്ല, അതുമാകാം. എന്ത് കാരണങ്ങൾ വേണമെങ്കിലും ആകാം. പക്ഷെ ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ എന്താ പറയാ ഇപ്പൊ നശിപ്പിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും വരെയും പറയാം. അതായത് ഈ പേഴ്സണെ നെഗറ്റീവ് ആക്കിയിട്ടുള്ള എന്തോ ഒരു കാര്യം, അത് ഈ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ വേണ്ട എന്ന് വെക്കുന്നുണ്ട്. Letting go of the urgency ആണ്. അതായത് ഈ പേഴ്സൺ ആ ഒരു കാര്യം വേണ്ട എന്ന് വെച്ചിട്ട് ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകളോ ആയിട്ടുള്ളൂ, ദിവസങ്ങളോ ആഴ്ചകളോ ആയിട്ടുള്ളൂ, വളരെ പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ്, കോൺട്രാക്ട് ആൻഡ് കമ്മിറ്റ്മെന്റ് ആണ്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ ആ ഒരു സാന്നിധ്യത്തിന് വേണ്ടിയിട്ടാണ് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള കമ്മിറ്റ്മെന്റിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്. ഓക്കെ, ഈ ഒരു എനർജിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തു തന്നെ ആയാലും അത്യാവശ്യം ഒരു പോസിറ്റീവായിട്ടുള്ള, കാരണം ലവ് ലൈഫായിട്ട് മുന്നോട്ട് പോകാനും ഈ വ്യക്തിക്ക് വേണ്ടാത്ത കാര്യങ്ങളെ മാറ്റി വെക്കുവാനും ഒക്കെ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, പഞ്ചാബ് കിട്ടുന്നുണ്ട്. പഞ്ചാബ്, ചേർച്ച്, കുവൈറ്റ്, 14-ാം തീയതി തിരുവോണം, മഹാരാഷ്ട്ര 888, നമ്പർ 6, രേവതി നാള്, കാപ്രിക്കോൺ.
Mountain and hill areas manifestation. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ പേഴ്സണൽ റീഡിങ് ഇന്നത്തോട് കൂടി ഡിസ്കൗണ്ട് തീരുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. റീഡിങ് കിട്ടാത്ത ആൾക്കാർ വിഷമിക്കേണ്ട, ഇന്നത്തോടു കൂടി തരുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.